അറിഞ്ഞില്ലേ, വെറും ഒരു മാസം കൊണ്ട് N I O S വിദ്യാർത്ഥികളെ വിജയത്തിലോട്ട് എത്തിക്കാൻ സഹായിക്കുന്ന ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സുകളുടെ ഈ വർഷത്തെ പുതിയ ബാച്ചിലോട്ട് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ താഴെ കാണുന്ന നമ്പറിൽ ഉടൻ തന്നെ വിളിക്കുക.
Hello everyone, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഓരോ നോട്ടിഫിക്കേഷൻസും ഏറ്റവും ഫസ്റ്റ് ഞാൻ നിങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത് നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ ടൈം ടേബിൾ വന്നത് നമ്മൾ പറഞ്ഞിരുന്നു. അതിനുശേഷം കുട്ടികൾ നമ്മോട് ചോദിച്ചതാണ് എപ്പോഴാണ് നമ്മുടെ ഹോൾ ടിക്കറ്റ് വരിക, പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റ് വരിക, അതുപോലെ തന്നെ തിയറിയുടെ ഡേറ്റ് ഷീറ്റ് എപ്പോഴാണ് വരിക എന്നുള്ളതാണ്. അപ്പോൾ ആ കാത്തിരിപ്പിനൊക്കെ ഇപ്പോൾ ഒരു വിരാമമായിട്ടുണ്ട്. നമ്മുടെ ഹോൾ ടിക്കറ്റ് പ്രാക്ടിക്കലിന്റെ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത് നമ്മുടെ ഹോൾ ടിക്കറ്റിനെ കുറിച്ചും ബാക്കി അപ്ഡേറ്റ്സുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ആ എന്നെ പറയട്ടെ, എൻ്റെ ഈ ഡ്രസ്സിംഗ് ഒക്കെ കണ്ടപ്പോൾ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും എന്തോ ഒരു ഓണപ്പരിപാടിയിലാണ്. അതെ, ഓണത്തിന്റെ ടൈമാണ്, ഓണ സെലിബ്രേഷൻ ആണ്. അതിന്റെ ഇടയിലാണ് നമ്മുടെ നോട്ടിഫിക്കേഷൻസ്. അപ്പൊ എൻ്റെ എല്ലാ വിദ്യാർത്ഥികളും, കേരളത്തിൽ മാത്രമല്ല ലോകമെമ്പാടുമുള്ള എൻ്റെ എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസുകളാണ് നമ്മളിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്നോട് കുട്ടികൾ ചോദിക്കുന്ന ഓരോ അപ്ഡേറ്റ്സുകളും കമന്റ് ചെയ്യുന്നൊക്കെ നമ്മൾ റിപ്ലൈ കൊടുത്തിട്ട് നമ്മൾ വീഡിയോസ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് കമന്റ്സുകൾ, നിങ്ങൾക്ക് എന്ത് കൺഫ്യൂഷൻസോ ഡൗട്ട്സുകളോ ഉണ്ടെങ്കിൽ കൂളായിട്ട് ഓപ്പൺ ആയിട്ട് നിങ്ങൾക്ക് നമ്മുടെ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം. നമ്മുടെ N I O S October രണ്ടായിരത്തി നാല് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഞാൻ കോൺടാക്ട് ചെയ്യുന്ന ഒരു ക്രാഷ് കോഴ്സ് കഴിഞ്ഞ മാസം സ്റ്റാർട്ട് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മുടെ ക്യു ആൻഡ് എ സെഷൻസ് ഈ ഒരു വീക്കിൽ, അതായത് നമ്മുടെ ഓണം കഴിഞ്ഞ് സിക്സ്റ്റീൻ ടു സെവൻറ്റീനുള്ളിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. ക്യു ആൻഡ് എ സെഷനെ കുറിച്ച് ഞാൻ മുമ്പ് വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിരുന്നു. മക്കളെ, ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് വരുന്ന ചോദ്യങ്ങളും ഉത്തരങ്ങളും മാത്രം ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടുള്ള, അത് മാത്രം ഡിസ്കസ് ചെയ്തിട്ടുള്ള ഒബ്ജക്റ്റീവ് സബ്ജക്റ്റീവ് ക്ലാസ്സുകളാണ് ക്യു ആൻഡ് എ സെഷൻ. ഇതുവരെ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സിൽ പോയിട്ടുള്ളത് ക്ലാസ്സുകളായിരുന്നു, അതായത് ബേസിക് ക്ലാസ്സുകൾ, നമ്മുടെ ലെസൺ ലെക്ചർ വൈസുള്ള ക്ലാസ്സുകളായിരുന്നു. അത് നമുക്കൊരു ബേസ് കിട്ടും, ഒരു ഫൗണ്ടേഷൻ. ഒന്നും അറിയാത്തൊരു കുട്ടിക്കും ഒരു ബേസ് കിട്ടാൻ വേണ്ടി നമ്മൾ കൊടുത്താണ്. പക്ഷേ അവിടെ എല്ലാം നമ്മുടെ ഹൈലൈറ്റ്, നമ്മുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ബാസിന്റെ ക്യു ആൻഡ് എ സെഷൻ ആണ്. ക്യു ആൻഡ് എ സെഷൻ പതിനേഴ് മുതൽ സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. അപ്പോൾ അതിൽ ഞാൻ തന്നെ ആയിരിക്കും നിങ്ങൾക്കുള്ള കണ്ടന്റുകൾ ഡെവലപ്പ് ചെയ്യുന്ന കണ്ടന്റുകൾ ക്ലാസ് എടുത്ത് തരുന്നത്. ഒരുപാട് കുട്ടികൾ ചോദിച്ചിരുന്നു ആദിൽ സാറിനെ കാണാനില്ല. ആദിൽ സാർ വരുന്ന ക്യു ആൻഡ് എ സെഷനിലായിരിക്കും മക്കളെ. അപ്പോൾ ഇനിയും ബാസ് ക്രാഷ് കോഴ്സിൽ ജോയിൻ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളൊക്കെ ഇങ്ങോട്ട് വിളിച്ച് നമ്മുടെ അഡ്മിഷൻ എടുത്ത കുട്ടികൾ മാത്രമായിരിക്കും നമ്മളിപ്പോൾ അഡ്മിഷൻ എടുത്തിട്ടുണ്ടാവുക. കാരണം ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ക്രാഷ് കോഴ്സിന് വേണ്ടി വരുന്നത്. സോ അപ്പോൾ അതിൽ ഏതെങ്കിലും കുട്ടികളെ നമ്മൾ അങ്ങോട്ട് തിരിച്ച് വിളിക്കാൻ വിട്ടുപോയാലും നമുക്ക് ഒരു റെസ്പോൺസ് കിട്ടാതിരിക്കുക ചെയ്യുന്നെങ്കിൽ ഒരു ടെൻഷൻ അടിക്കണം മക്കളെ. താഴെ കാണുന്ന നമ്പറിലോട്ട് വിളിക്കുക, നിങ്ങൾക്ക് സീറ്റ് ബുക്ക് ചെയ്യാം. ഓക്കെ, N I O S October രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ഹോൾ ടിക്കറ്റ്, പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. നമ്മുടെ പ്രാക്ടിക്കൽ ടൈം ടേബിൾ എന്നാണ് എക്സാം തുടങ്ങുന്നതൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞു. അപ്പോൾ അതിന്റെ ഒരു ഹോൾ ടിക്കറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഹോൾ ടിക്കറ്റിൽ തന്നെ നമുക്ക് നമ്മുടെ പ്രാക്ടിക്കലുള്ള സബ്ജക്ട്സ്, ഇപ്പോൾ സയൻസ് എടുത്ത കുട്ടിയാണെങ്കിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒക്കെ പോലത്തെ, ഡാറ്റ എൻട്രി ഒക്കെ പോലത്തെ സബ്ജക്ട്സുകളായിരിക്കും പ്രാക്ടിക്കൽ ഉണ്ടാവുക. ഇനി കൊമേഴ്സ് ഹ്യൂമാനിറ്റീസിലൊക്കെ ഡാറ്റ എൻട്രി അല്ലെങ്കിൽ പ്രാക്ടിക്കൽ ഉള്ള സബ്ജക്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സബ്ജക്ട് മാത്രമാണ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ഉണ്ടാവുക. Then നമ്മൾ പത്താം ക്ലാസ്സിലോട്ടൊക്കെ വരുമ്പോൾ സയൻസും മാത്സും ഒക്കെയാണ് നമുക്ക് പ്രാക്ടിക്കൽ വരിക. അതിൽ നമ്മൾ ബേസിക് കമ്പ്യൂട്ടിംഗ് ഒക്കെ ഡാറ്റ എൻട്രി ഒക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ സബ്ജക്റ്റുകളായിരിക്കും നമുക്ക് പ്രാക്ടിക്കൽ വരിക. അപ്പോൾ പ്രാക്ടിക്കലുള്ള സബ്ജക്ട് പ്രാക്ടിക്കലുള്ള സബ്ജക്ട് എടുത്ത കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കുള്ള പ്രാക്ടിക്കൽ എക്സാമിനേഷന്റെ ഹോൾ ടിക്കറ്റ് ആണ്. അപ്പോൾ ഈ ഒരു ഹോൾ ടിക്കറ്റ് നിങ്ങൾക്ക് നമുക്ക് N I O എസിന്റെ പോർട്ടലിൽ കയറിയിട്ട് നമുക്ക് ഹോൾ ടിക്കറ്റ് അടിച്ചു കൊടുത്താൽ ഹോൾ ടിക്കറ്റ് കിട്ടും. അപ്പോൾ അതിന്റെ ലിങ്ക്, അത് എടുക്കാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ എൻറോൾമെന്റ് നമ്പർ അടിച്ചിട്ട് നിങ്ങൾക്ക് അത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റും. സോ നമ്മുടെ ബാസിൽ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ പ്രാക്ടിക്കൽ ഹോൾ ടിക്കറ്റ് കിട്ടിയില്ല, നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററായിട്ട് കോൺടാക്ട് ചെയ്യുക. നമുക്ക് നാളേക്കായിട്ട് നമുക്ക് എല്ലാ കുട്ടികൾക്കും എടുത്തു കൊടുക്കാൻ സാധിക്കും. അത് ഏറ്റവും നല്ല നിങ്ങൾക്ക് തന്നെ സെൽഫായിട്ട് എടുക്കാൻ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. എടുത്തിട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് നമ്മുടെ ബാസിനെ കോൺടാക്ട് ചെയ്യാം, നമ്മുടെ ബാസിലെ സ്റ്റുഡൻസിന് മാത്രം. ഓക്കെ, അതല്ല നമുക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും ഏറ്റവും എളുപ്പത്തിൽ തന്നെ ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റും. ഡൗൺലോഡ് ചെയ്തിട്ട് വേണമെങ്കിൽ ഒന്ന് പ്രിന്റ് എടുത്ത് വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ നിങ്ങൾ എക്സാമിന് പോകുമ്പോൾ നിങ്ങൾ എൻ എസിന്റെ I D കാർഡും നിങ്ങളുടെ ഒരു I D proof, ഒരു ആധാറോ ഏതെങ്കിലും ഒരു വാലിഡ് I D പ്രൂഫും അതിന് കൂടെ ഈ ഒരു hall ticket, practical hall ticket, ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ എൻ ഐ ഒസിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ പോകുമ്പോൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം മറക്കണ്ട, പ്രാക്ടിക്കലിന്റെ ഹോൾ ടിക്കറ്റ് അനൗൺസ് ആയി. അപ്പോൾ ഇനി നമുക്ക് എക്സാമിനേഷൻ ആണ് വരുന്നത്. ഇനി നമുക്ക് വരാൻ പോകുന്നത് ഡേറ്റ് ഷീറ്റ് ആണ്. ഡേറ്റ് ഷീറ്റ് ഈ വീക്കിൽ നമുക്ക് എന്തായാലും വരും, അല്ലെങ്കിൽ അടുത്ത വീക്കിലായിട്ട് നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ ഡേറ്റ് ഷീറ്റ് കൊണ്ട് വരും. അത് തിയറിയുടെ അതുകൊണ്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം നമ്മുടെ എക്സാമിനെ കുറിച്ചുള്ള ധാരണയായി. Then നമുക്ക് എക്സാം മാത്രമേ നമ്മുടെ മുമ്പിലുള്ളൂ. സോ അതിനുവേണ്ടി എല്ലാവരും പ്രിപ്പയർ ചെയ്യുക, പഠിക്കാൻ. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട. നമ്മുടെ സപ്പോർട്ട് ബാസിന്റെ ക്രാഷ് കോഴ്സിന്റെ ക്യു ആൻഡ് എ സെഷൻസ് ഒക്കെ ഈ വീക്കിൽ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതിലോട്ട് തന്നെ എല്ലാവരും ജോയിൻ ചെയ്യാം. നമുക്ക് ഒരുമിച്ച് ഇരുന്നിട്ട് നമുക്ക് ഇപ്രാവശ്യവും നൂറ് ശതമാനം വിജയം നേടണം. അതിന് വേണ്ടിയിട്ട് നമുക്ക് പരിശ്രമിക്കണം. ഒരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നുണ്ട്. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank.